വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ് ഇന്നുണ്ടാക്കുന്നത്, പപ്പട ചമ്മന്തി. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് 3 ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. വാടി വരുമ്പോൾ കോരി മാറ്റുക. അതിനുശേഷം 10 ചെറിയുള്ളി, 4 വെളുത്തുള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എന്നിവ ചേർത്ത് വഴന്നതിന് ശേഷം കോരി മാറ്റുക. അതിനുശേഷം അതേ എണ്ണയിൽ തന്നെ പപ്പടം ചുട്ടെടുക്കാം. ഞാൻ 5 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഉണക്കമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പുളിയും കുറച്ച് ഉപ്പും ചേർത്ത് ചതച്ചെടുക്കണം. പപ്പടം നന്നായി പൊടിച്ച ശേഷം അതിലേക്ക് ചതച്ച് വെച്ചത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ചോറിനൊപ്പം കഴിക്കാൻ ഈ ചമ്മന്തി മാത്രം മതി, അത്രയ്ക്ക് രുചിയാണ്. നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.